ഹലോ ഫ്രണ്ട്സ്, നൂർജു കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബിരിഞ്ചി ചോറിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാട്ടോ. ഇതിന് manjachor എന്ന് പറയും. ഞങ്ങളെ നാട്ടിലേക്കൊക്കെ ഇതിന് ബിരിഞ്ചി എന്നാണ് പറയുക. അപ്പോൾ ബിരിഞ്ചി ചോറ് നല്ല എളുപ്പത്തിലും നല്ല ടേസ്റ്റോട് കൂടിയിട്ട് നമുക്ക് എങ്ങനെയാണ് വീട്ടിലുണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നോക്കുക. ഞാൻ ഈ birinjichor ഉണ്ടാക്കിയെടുക്കുന്നത് കുക്കറിലാണ് കേട്ടോ. അടുപ്പത്ത് വെച്ചിട്ടാണ് പണ്ടുള്ളവരൊക്കെ ബിരിഞ്ചി ചോറും തേങ്ങാച്ചോറൊക്കെ ഉണ്ടാക്കിയെടുക്കാറ്. ഇപ്പോഴാർക്കും അടുപ്പൊന്നുമില്ലല്ലോ. അപ്പോൾ നമുക്കിത് കുക്കറിലെങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നോക്കാം.
അതിനു മുന്നേ ആയിട്ട് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനോടുകൂടെ കിട്ടുള്ളൂ.
അപ്പോൾ ഈ birinjichor ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റൗ ഓണാക്കി. ഇപ്പോൾ കുക്കർ ചൂടായതിന് ശേഷം ഞാനിതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു രണ്ട് വലിയ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു കുറച്ച് അളവിലുള്ള ബിരിഞ്ചിച്ചോറാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ അളവാണ് നിങ്ങൾക്കിവിടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഉണ്ടാക്കുകയാണെങ്കിൽ കുക്കർ നല്ല വലിപ്പമുള്ള കുക്കർ കൊടുക്കണം. ഇതിൽ പറയുന്ന അളവുകളൊക്കെ ഒന്ന് കൂട്ടിയെടുത്താൽ മതി. വെളിച്ചെണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ ഫ്ലെയിം ചെറിയ ഫ്ലെയിമിൽ വെക്കണേ. എന്നിട്ട് ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ട, രണ്ട് കറാമ്പൂവ്, ഒരു ഏലക്കായ ഇത്രയും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇനി ഒന്ന് അങ്ങ് ഇളക്കി കൊടുക്കുക. അതൊന്ന് മൂത്ത് വരട്ടെ. അത് മൂത്തതിന് ശേഷം ഇതിലേക്ക് കാ ടീസ്പൂണ് പെരിഞ്ജീരകം, അതായത് വലിയ ജീരകം, കാ ടീസ്പൂണ് ഉലുവ, ഒരു മൂന്നാല് മണി കുരുമുളക് ഞാൻ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല, പക്ഷെ എനിക്ക് ഈ ചോറിൻ്റെ അകത്ത് കടിക്കാൻ ഇഷ്ടമായതുകൊണ്ട് ചേർത്ത് കൊടുത്തതാണ്. അതും ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കുക. ഈ സമയത്തൊക്കെ ഫ്ലെയിം ചെറിയ ഫ്ലെയിമിലാവണേ. ഇത് പെട്ടെന്ന് തന്നെ പൊരിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതിൽ ചേർത്ത് കൊടുത്തതൊക്കെ ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് മീഡിയം വലുപ്പത്തിലുള്ള ഒരു സവാളൻ്റെ പകുതി കനം കുറച്ച് നീളത്തിലരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ സവാളക്ക് പകരം ചെറിയുള്ളി ഒരു അഞ്ചാറ് ചുള ചതച്ച് ചേർത്ത് കൊടുത്താൽ ഇതിനേക്കാളും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എൻ്റെ കയ്യിലില്ലാത്തതിനോണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ സവാള ചേർത്ത് കൊടുത്തത്. ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കുക. ഈ ഉള്ളിയിലൊന്ന് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു കാ ടീസ്പൂണിൻ്റെ അടുത്ത് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. ഈ ടൈമിലൊക്കെ ഞാൻ ഫ്ലെയിം കുറച്ചാണ് വെച്ചത്. അപ്പോൾ ഉള്ളി ഒന്ന് വാടിയതിന് ശേഷം ഇതിലേക്കൊരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഈ സമയത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ നമ്മളെ ഈ ചോറിന് നല്ലൊരു കളറും ഉണ്ടാവും, നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ചേർക്കുന്നതിൽ നല്ലത് ഇങ്ങനെ ഈ വെളിച്ചെണ്ണേൻ്റെ അകത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് ഇളക്കി കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്നങ്ങ് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരു ഗ്ലാസ് അരിക്ക് മൂന്ന് ഗ്ലാസ് ആണ് കേട്ടോ വെള്ളം വേണ്ടിയത്, അതാണ് കണക്ക്. അപ്പോൾ വേവുള്ള അരിയൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇവിടെ ഞാനെടുത്തത് വെള്ളക്കുറുവ അരിയാണ്, ഒരുപാട് വേവൊന്നുമില്ല.
അപ്പം ഞാനിവിടെ എടുത്ത അരി ഒന്നര ഗ്ലാസ് അരിയാണ്. വെള്ളക്കുറുവ അരി ഒന്നര ഗ്ലാസ് അരി കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഇപ്പോൾ ആദ്യം ഒഴിച്ച് കൊടുത്തത്. ഞാൻ ഒന്നര ഗ്ലാസ് അരി എടുത്തതിനെ കൊണ്ട് നാല് ഗ്ലാസ് വെള്ളമാണ് എനിക്ക് വേണ്ടിയത്. അപ്പോൾ ഞാൻ പിന്നെ ഒഴിച്ച് കൊടുക്കുന്നത് ഒരു ഗ്ലാസ് തേങ്ങാപ്പാലാണ്. അപ്പോൾ ഒരു അരമുറിൻ്റെ പകുതി തേങ്ങ ഞാനിവിടെ ചിരകി എടുത്തിട്ടുള്ളൂ. അതായത് ഒരു കാൽ കപ്പ് തേങ്ങ ഉണ്ടാവും. അത് നന്നായി അടിച്ചെടുത്തിട്ട് രണ്ടാം പാലും ഒന്നാം പാലൊക്കെ ആക്കി ഞാനൊരു ഗ്ലാസ് പാലാക്കി എടുത്തതാണ്. അപ്പം നിങ്ങൾ അരി ഏത് പാത്രത്തിലാണോ എടുക്കുന്നത് ആ പാത്രത്തിൻ്റെ മൂന്നിരട്ടി വെള്ളമാണ് കേട്ടോ വേണ്ടിയത്. നല്ല വേവുള്ള കുറുവ അരിയൊക്കെ ഉണ്ടാകുമല്ലോ, കുറുവ അരിനെ കൊണ്ട് വിരിഞ്ചുണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. അപ്പം അങ്ങനെ വേവുള്ള അരിയൊക്കെ ആണെങ്കിൽ അതിനേക്കാളും ഒരു പാത്രം കൂടി വെള്ളം അധികം വെക്കേണ്ടി വരും കേട്ടോ. അതായത് ഒരു ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം വേണ്ടി വരും. അപ്പോൾ ഒരു ഗ്ലാസ് തേങ്ങാപ്പാലും മൂന്ന് ഗ്ലാസ് വെള്ളവും ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഞാനത് തീരെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്ര കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിലൊന്ന് ചോദിച്ചാൽ മതിയേ. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ടൊന്നങ്ങ് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് ഫ്ലെയിം കൂട്ടി വെക്കണം കേട്ടോ. ഞാൻ വെള്ളം ഒഴിച്ചതിന് ശേഷം ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം നന്നായി തിളയ്ക്കാൻ കാത്തിക്കരുത്. തിളച്ച് വരുമ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകും. അപ്പോൾ വെള്ളം തിളയ്ക്കാനാകുന്നൊരു ടൈ സമയം ഉണ്ടാവില്ലേ, നല്ലോണം ചൂടായി ഇങ്ങനെ ഒരു തിള വരുന്ന ആ സമയമാകുമ്പോൾ ഇതിലേക്ക് നമുക്ക് കഴുകി ഊറ്റി വെച്ച അരി ചേർത്ത് കൊടുക്കേ. നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം കുക്കറിൻ്റെ അടപ്പിട്ടിട്ട് ഒന്ന് അടച്ചു കൊടുക്കുക. ഈ സമയത്തൊക്കെ ഫ്ലെയിം നല്ല ഹൈ ഫ്ലെയിമിലാണ്. ഹൈ ഫ്ലെയിമിൽ രണ്ട് വിസിൽ വന്നതിന് ശേഷം ചെറിയ ഫ്ലെയിമിലിട്ടൊരു മൂന്ന് വിസിൽ വന്ന് ഓഫാക്കിയിട്ടാൽ മതിയേ. ഞാൻ ഈ ഒരു വെള്ളക്കുറുവ അരിൻ്റെ വേവാട്ടോ പറഞ്ഞു തരുന്നത്. ഞാനിവിടെ മൊത്തത്തിൽ അഞ്ച് വിസിലിനാണ് ഓഫാക്കിയത്. നല്ല വേവുള്ള അരിയൊക്കെ ആണെങ്കിൽ ഒരു രണ്ട് മൂന്ന് വിസിൽ കൂടുതൽ വന്നോട്ടെ കേട്ടോ. അപ്പോൾ ഇവിടെ അഞ്ച് വിസിൽ വന്ന് ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇതിൻ്റെ ഹെയറൊക്കെ പോയതിന് ശേഷമാണ് ഞാനിവിടെ കുക്കർ തുറന്ന് നോക്കിയത് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ നല്ല ഒട്ടി പിടിക്കാത്ത നല്ല വെന്ത് സോഫ്റ്റായിട്ടുള്ള ബിരിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു കറീൻ്റെ ആവശ്യമില്ല, ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ബീഫ് വരട്ടിയതൊക്കെയാണ് ഇതിന് വേണ്ടിയത്. ഞങ്ങൾ ഇന്നിവിടെ ചിക്കന് കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഒരുപാട് കറീൻ്റെ ആവശ്യമൊന്നും ഇതിനില്ല, ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എന്നാലും നല്ല ബീഫ് വരട്ടിയതും പരിപ്പ് വറ്റിച്ചതുമാണ് ഇതിൻ്റെ ഒപ്പം എല്ലാ സ്ഥലത്തും കാണാറ്.
അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ ഒരു ബിരിഞ്ചി ചോറ് ഒന്ന് റെഡിയാക്കി നോക്കണേ ഇതേ രീതിയിൽ തന്നെ. അതിനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനും മറക്കണ്ട.
ഇത് പാലൊഴിച്ച് വേവിക്കുന്നത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു ഫ്ലേവറൊക്കെ അരിയിലേക്ക് ഇറങ്ങിയിട്ട് നമ്മൾ സാധാരണ ബിരിഞ്ചി വെക്കുന്നതിലും നല്ല ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ബിരിഞ്ചി വെച്ച് നോക്കിയാൽ ബിരിഞ്ചി ലവേഴ്സ് പിന്നെ ഇങ്ങനെ മാത്രമേ വെക്കുള്ളൂ. ഇതിൻ്റെ കൂടെ നല്ല ബീഫ് വരട്ടിയതും പരിപ്പ് വറ്റിച്ചതും കൂടെ ഉണ്ടെങ്കിൽ കുശാലാണല്ലോ. അപ്പോൾ ബിരിഞ്ചി ചോറ് ഇഷ്ടമുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ആക്കി കൊടുക്കാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. ഒട്ടും തന്നെ കുഴഞ്ഞു പോവാതെ ഒട്ടിപ്പിടിക്കാതെ കുക്കറിൽ നല്ല ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാമല്ലോ. അപ്പോൾ ഒന്നും കൂടെ പറയുകയാണേ, ഈ വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്യാത്തവർ ഈ സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാൻ മടിക്കല്ലേ. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കും കമൻറ്റും ഒക്കെയാണ് നമുക്ക് അടുത്ത വീഡിയോ ഇടാനുള്ളൊരു ഉഷാറ് കിട്ടുന്നത്. അപ്പോൾ ലൈക്കും കമൻറ്റും ഒന്നും തരാൻ മടിക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ ഇനിയൊരു നല്ല റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.